നമസ്തേ, എല്ലാവർക്കും ശുഭദിനം. എനിക്ക് ആ, ഞാൻ ഈ ചർച്ചകൾ കുറച്ച് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആ, നമ്മുടെ സന്ദേശ്ഖാലി സന്ദേശ് ഖാലിയെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കൃത്യമായിട്ട് അതിന്റെ ഒരു ഒരു ഷോർട്ട് വിവരണം ഞാനിവിടെ പറഞ്ഞിരുന്നു, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ തന്നെ പതിനാറാം തീയതി ഡി ഡി ന്യൂസിന് കൊടുത്ത ഒരു ന്യൂസ്, അവിടെ ഒരു ഡിബേറ്റിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്പോക്ക് പേഴ്സൺ ജൂയി വന്നിരുന്നിട്ട് സംസാരിക്കുന്ന ഒരു സംഗതി. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ അവിടെ ആരെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫുട്ടേജ്, വീഡിയോ ഫുട്ടേജ് തരൂ, എന്നിട്ട് നിങ്ങൾ വീഡിയോ ആ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് വിശ്വസിക്കാൻ പോകുന്നില്ല, അത് തെളിയിക്കണം നിങ്ങൾ എന്നൊക്കെ വളരെ ഘോരം ഘോരമായിട്ട്, ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സ്ത്രീ വിരുദ്ധത തന്നെ ഒരു ലേഡി ആയിക്കൊണ്ട് വന്നിരുന്ന് വിളിച്ചു പറയുന്ന ഒരു കാഴ്ച നമ്മളുടെ ദേശീയ മാധ്യമത്തിൽ തന്നെ കാണുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് എനിക്ക് അതിനെ അവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു സംഗതിയുണ്ട്. ഹസ്രത്തില് വീഡിയോ ഫുട്ടേജ് ആയിരുന്നു അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നിരുന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വാദിക്കുന്നത് സബ്സാൻ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നത് കൂടി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിലൊക്കെ ഭയങ്കര നിരാശാജനകമായി തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഒന്നാമത് അവിടെ ആദ്യം തന്നെ ചെന്നിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാഷണൽ കൗൺസിൽ, ഇത് എന്തുവാ എസ് സി എസ് ടിയുടെ നാഷണൽ കമ്മീഷൻസ് ചെന്നിട്ട് പോലും ഇവർ കൃത്യമായിട്ട് അവിടെ ഒരു ഇന്റർഫിയർ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവസാനം ആദ്യം വിമൻസ് കമ്മീഷനും എസ് എസ് സി കമ്മീഷനൂടെ ചെന്നിട്ട് ഇവരവിടെ എന്റർ ചെയ്യാൻ സമ്മതിച്ചില്ല. മമതാ ബാനർജി കൃത്യമായിട്ട് അവരെ റെസ്ട്രിക്ട് ചെയ്തു. എങ്ങനെയോ ആണ് ശരിക്കും പറഞ്ഞ എസ് ടിയുടെ ആൾ അവിടെ ചെന്ന് കയറിയത്. അവർക്ക് ഏതായാലും അതിനകത്തിൽ ഇടപെടാൻ സാധിച്ചു. ആ ഭാഗത്തു നിന്ന് കൊണ്ടുവന്നിട്ട് എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള നാഷണൽ ഏജൻസികൾ മൊത്തം കമ്മീഷൻസ്, അതായത് ഇവരൊക്കെ ഭരണഘടനാ കമ്മീഷനാണെന്ന് ആലോചിക്കണം. ഇവരൊക്കെ കൃത്യമായിട്ട് വളരെ വൾഗറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സന്ദേശ്ഖാലിയിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് പോലും, റിപ്പോർട്ടുകൾ എഴുതിയിട്ട് പോലും നമ്മുടെ എന്തുവാ സുപ്രീം കോടതി എടുക്കുന്ന നിലപാടാണ് ശരിക്കും നിരാശാജനകമായി തോന്നിയത്. അപ്പൊ എനിക്കിത് കാണുമ്പോൾ കണ്ടപ്പോൾ അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഇതുകൾ കാര്യങ്ങളൊക്കെ വരുന്ന കണ്ടപ്പോൾ കൃത്യമായിട്ട് അതിനകത്ത് യാതൊന്നും അവർ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല, ഇങ്ങനെ കണ്ടു നോക്കിയിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ B J P pro B J പിയെ എതിർക്കുന്ന ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ടാണോ നമ്മുടെ സുപ്രീം കോടതി പോലും, ഒരിക്കലും നമ്മളങ്ങനെ വിമർശിക്കാൻ പാടില്ലാത്തതാണ്, എങ്കിൽ പോലും തോന്നിയ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ആസ് എ ആസ് എ എന്താ പറയുക, നമ്മുടെ ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന രീതിയിൽ അത് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങ് പറഞ്ഞു പോവുകയാണ്. ശരിക്കും നീതി പാർഷ്യലൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നാണ് എനിക്കതിനകത്ത് തോന്നിയത്. എവിടെയും എന്തോ ഒരു വിഷയം ഉണ്ടായാലും അതിലെല്ലാം ചാടി വീഴുന്ന നമ്മുടെ കോർട്ട്, അപ്പർ കോർട്ട് ഈ ഒരു കാര്യത്തിൽ അല്ലേ മൗനം പാലിച്ചിരിക്കുന്നു, ബുദ്ധന്റെ ഇരിപ്പിരിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോവുക. അതേസമയം കഴിഞ്ഞ ഒരു ദിവസം തീർച്ചയായിട്ടും ഞാൻ ആ ഒരു ആ ഒരു ട്രയൽ ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ മൈനോറിറ്റി പവേഴ്സിനെ കുറിച്ചിട്ട് ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഒരു ഹർജി ഉണ്ടായിരുന്നു. ഇതിലെ ട്രയൽ ശരിക്കും കണ്ടതാ. ആ ട്രയൽ കണ്ട സമയത്ത് ആദ്യമേ ഈ ഒരു സംഗതി കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജസ്റ്റിസ്, ചീഫ് ജസ്റ്റിസ് വളരെ ഞെട്ടലോടുകൂടി എന്തോ ഒരു വലിയ സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ ഒന്ന് കേട്ട മാതിരി ഒരു എക്സ്പ്രഷനോടുകൂടി നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന്. അതായത് ഇത് സബ്മിഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട് കൃത്യമായിട്ട്, മൈനോറിറ്റി സ്റ്റാറ്റസ് ഇന്ന് മുസ്ലിം മൈനോറിറ്റി ആണോ എന്ന് ചോദിക്കുന്നതിനെ പോലും നമ്മുടെ കോടതി അത്രയും വലിയ ഒരു പ്രശ്നമായിട്ട് കേൾക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്രയും വലിയ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എങ്ങനെയാണ് അവർ മിണ്ടാതിരിക്കാൻ സാധിക്കുന്നത്, അവർക്കത് കണ്ണടച്ച് നോക്കിയിരിക്കാൻ സാധിക്കുന്നത്, അതിൽ പ്രതികരിക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ കേസ് എടുക്കാനോ അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികളെ കുറിച്ച് ചോദ്യം ചെയ്യാനോ സാധിക്കാത്തത്, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളുടെ ഇടപെടലുകളിന് ഒരു ഇത് കൊടുക്കാത്തത്, ഒന്നും ഇത് ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഈ നമ്മുടെ സന്ദേശ്ഖാലി ഉൾപ്പെടെ. അത് മാത്രമല്ല, ബംഗാളിനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്ത്യ മഹാരാജ്യത്തിന് മൊത്തത്തിൽ ത്രെട്ട് ഉണ്ടാക്കാൻ തരത്തിലുള്ള പരിപാടികളാണ് ഈ മമതാ മുക്രി അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ പണ്ടേ ഈ ബംഗ്ലാദേശി അതുപോലെ റോഹിംഗ്യൻസിന്റെ ഒക്കെ കടന്നുകയറ്റം കൂടുതലുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഈ ബംഗാൾ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം എന്ന് നമുക്കറിയാവുന്നതാണ്. അക്കൂട്ടത്തിൽ ഇവരെ ഇപ്പൊ ഈ ആ ഒരു സംഗതിയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണോ ഇതിനെയൊക്കെ സാധിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ സി എ എ പോലെയുള്ള സംഗതികളുടെ അത്യാവശ്യ ഘടകമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കേണ്ട ഒരു നിയമം, എനിക്ക് തോന്നുന്നു യു സി സിയെക്കാട്ടിലും മുന്നേ ഒക്കെ തന്നെ നടപ്പിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ് ഈ സി എ എന്ന് പറയുന്ന സംഭവം. നമ്മുടെ ഏതനിക്കായിട്ടുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തു നിന്ന് നമുക്ക് ഓടിപ്പോകാതിരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ജീവിച്ചിരിക്കാനോ പറ്റണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സംഗതികളും നിയമങ്ങളും വന്നേ മതിയാകൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ യു സി സിയെക്കാട്ടിലൊക്കെ മുന്നേ വന്നു കയറേണ്ട സംഭവമാണ്. ആ സംസ്ഥാനത്തു നിന്ന് മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഭീകരമായ ഘോരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെയും ഉണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്.
ശരിക്കും ആന്റി നാഷണൽസ് എന്ന് പറയുന്നത് ഇന്നിപ്പം ഒരു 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 പ്രോ വേർഷൻ ആന്റി നാഷണൽ നാഷണൽസിനെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബംഗാൾസ് ബംഗാളികളെ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തേക്ക് മാത്രം നോക്കിയാൽ മതി. നമ്മുടെ രാജ്യത്തിന് എന്തുമാത്രം ത്രെട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ മമതാ ബാനർജി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൾക്കാർ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇതേക്കുറിച്ച് പറഞ്ഞ ആൾക്കാരെ പോലും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് ഈ സ്ത്രീ അവിടെ പെരുമാറുന്നത്. ഒരു സ്ത്രീ ആയിക്കൊണ്ട് തന്നെ സ്ത്രീകളുടെ വിഷയത്തിൽ ഇമാതിരിയുള്ള ഒരു നടപടി കാര്യങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തായാലും തൃണമൂൽ കോൺഗ്രസിന്റെ ഈ ഒരു നേതാവ് നമ്മുടെ രാജ്യത്തിന് ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു സഖ്യം ഉൾപ്പെടെ ഈ രാജ്യത്തിന് അങ്ങേയറ്റത്തെ ത്രെട്ടായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും പറയാനില്ല ഈ ഒരു സംഭവത്തിൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമ്മുടെ ഇവിടെ ഈ പറഞ്ഞതാണ് എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിച്ചത് എന്നുള്ളത്. നമ്മുടെ ഒരു മാധ്യമങ്ങൾ ഇപ്പം നിലവിൽ അത്യാവശ്യം ഈ രണ്ട് മൂന്ന് ഈ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് പല ന്യൂസ് ചാനലുകളും സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വളരെ വലിയ രീതിയിലൊന്നുമില്ല. അവരില്ലേ എന്തു പറയുന്നേ, ആരും അറിയരുത്, ആരും കേൾക്കരുത്, ആരും കാണരുത്, പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ല എന്നാരും പറയരുത് എന്നുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ടിങ് സംഭവങ്ങളുമായിട്ട് വരുന്നത് എന്നാണ്. എന്തായാലും ഈ വക കാര്യങ്ങൾ യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ ഒക്കെ നടന്നിരുന്നെങ്കിൽ ഈ രാജ്യം മൊത്തത്തിൽ ഇളക്കി മറിച്ച് കുത്തി മറിച്ച് വെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാമായിരുന്നു. ഏതോ ഒരു ഗുണ്ടയെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചു കൂട്ടിയത് യു പിയിൽ, അത് ഗുണ്ടയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഗുണ്ടയായിരുന്നു അങ്ങേര്. ഒന്ന് ആദ്യം ആ മനുഷ്യനെ ഒന്ന് വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പരിപാടികളായിരുന്നു നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെ ഉള്ളിടത്ത് ഈ രാജ്യത്തെ ഓരോ ആൾക്കാർ ചെയ്തു കൂട്ടിയത്. ഇപ്പൊ ആർക്കും ഒന്നും സംസാരിക്കണ്ട. കാരണം അവിടെ സംഭവിച്ചിട്ടുള്ളത് ദളിത്, ഹിന്ദു ദളിത്, അതുപോലെ തന്നെ മത്സ്യ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ അടുക്കലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പൊ ആർക്കും ദളിത് കരച്ചിലുമില്ല. മറ്റേ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ വിക്ടിം കാർഡ് പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങുന്നത് ഒന്നുകിൽ മുസ്ലിംസ് ആയിരിക്കണം, അല്ലെങ്കിൽ ദളിത് ആയിരിക്കണം. അയ്യോ ദളിത് പീഡനമായി, അതായി ഇതായി മറ്റേതായി മറിച്ചേതായി എന്ന് പറഞ്ഞിട്ട് സംഗതികളാണ്. പക്ഷെ ഇപ്പൊ ആർക്കും ഒരക്ഷരം മിണ്ടണ്ട ഈ ഒരു സംഭവത്തെക്കുറിച്ച്. ഇത്രയും മാസീവായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത മാനുഷികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സുപ്രഭാതത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു രാത്രിയിൽ രാവിലെ മുതൽ നമ്മൾ ആഹാരമൊക്കെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ വൈകിട്ട് രാത്രിയിൽ ആഹാരമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വീട്ടിലേക്ക് കുറച്ച് പേര് കയറി വരുന്നു. വീട്ടിൽ ഏറ്റവും നല്ല പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ സുന്ദരികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അവർ കല്യാണം കഴിച്ചതായിക്കോട്ടെ, അല്ലാത്തതായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, ആരായിക്കോട്ടെ, വലിച്ചു പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് പോവുക. എന്നിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വീട്ടിലുള്ളവരുടെ മാനസികാവസ്ഥ പോലും എങ്ങനെയായിരിക്കും? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത, ചിന്തിക്കാൻ പോലും പറ്റാത്തത്, ഒരു മാനസിക ഒരു എന്താ പറഞ്ഞേ, ഒരു മനസാക്ഷിയുള്ള ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ആ ഒരു സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത് എന്നാണ് കാണേണ്ടത്. ഈ സന്ദേശ്ഖാലി അവിടെ ശരിക്കും പണ്ട് നന്ദിഗ്രാം ഒരു സംഗതി ഉണ്ടായതായിരുന്നു സി പി എമ്മിന്റെ അന്ത്യത്തിന് അവിടെ തുടക്കം കുറിച്ചതെങ്കിൽ, ഈ പ്രാവശ്യം ഈ സന്ദേശ്ഖാലി ആവട്ടെ ഇവരുടെ ഈ കിരാത ഭരണത്തിനെതിരെ ആണിയടിക്കാൻ നിൽക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നല്ല ഒരു മാറ്റം ആ സംസ്ഥാനത്ത് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ അത് കിട്ടാൻ സാധ്യതയുണ്ട്. ആൾക്കാർ മാറി ചിന്തിക്കുമെന്നാണ്. കാരണം ഇവരെ പോലെയുള്ള ഒരു മനസാക്ഷിയില്ലാത്ത മമത, മമതയല്ല മറുതയെന്ന് വിളിക്കണേ പെണ്ണുപിള്ളെ, ഈ മറുത അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവിടെ ആർക്കും തന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് വേണം കാണാൻ.
സുപ്രഭാതിനെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു കേട്ടോ. സുപ്രഭാതെ കേൾക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, പറയാൻ വേണ്ടിയാണ്. ഇതിലേക്കും പറയാനുണ്ട്. പിന്നെയും ബിനോയ് വന്നിട്ടുണ്ട്.